Yeah. Though they might go right into
ഇതുപോലെ തന്നെ നമ്മുടെ ഇമേജ് നമുക്ക് ഏത് ക്യാരക്ടർ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കി കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് സിനിമയിലെ ഏത് ക്യാരക്ടറായിട്ട് വേണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ എന്ത് ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രോംപ്റ്റ് ഒന്നും അടിച്ച് കൊടുക്കണ്ട. ഇത് ഫ്രീ ആണ്. ഫ്രീ ആയിട്ടുള്ള ഒരു AI ടൂളാണ്. നിങ്ങൾ ജസ്റ്റ് ഒരു കുറച്ച് ഇമേജ് നിങ്ങളുടെ ഇമേജിനകത്ത് അപ്ലോഡ് ചെയ്താൽ മതി. അതിനനുസരിച്ച് അവർ ഓരോ ക്യാരക്ടർ, ഇപ്പം നിങ്ങൾക്ക് ഏത് സിനിമ, ഇപ്പോൾ സിനിമ ക്യാരക്ടറാണ് വേണമെങ്കിൽ അതിൻ്റെ അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെയുള്ള ഇപ്പം നിങ്ങളൊരു ലൈബ്രറിയിലിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ലിവിങ് റൂമിലിരിക്കുന്നത്, എങ്ങനെയുള്ളത് വേണമെങ്കിലും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രീ ആയിട്ടുള്ളൊരു artflow എന്ന് പറയുന്ന ഒരു AI ടൂളാണ്. artflow എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് വന്നിട്ട് ഇവിടെ ക്യാരക്ടർ ബിൽഡർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്യാരക്ടർ ബിൽഡർ എന്നുള്ള ഓപ്ഷൻ ആർട്ട് ഫ്ലോയിൽ നിങ്ങൾ സൈനപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സൈനപ്പ് ചെയ്ത ശേഷം ഇവിടെ ക്യാരക്ടർ ബിൽഡർ എന്നുള്ള ഫസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ താഴോട്ട് നിങ്ങൾ നോക്കാനായിട്ട് ഇവിടെ ക്രിയേറ്റ് your AI അവതാർ എന്നിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ ആക്ടറിൻ്റെ ഇത് വേണമെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ആക്ടറിൻ്റെ, ഏതെങ്കിലും സിനിമയിലെ ആക്ടറിൻ്റെ അതേ മുഖം വേണമെങ്കിൽ, ആ മുഖത്തിന് പകരം നിങ്ങളുടെ മുഖം വേണമെങ്കിൽ നിങ്ങൾക്കത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അടിച്ചു കൊടുത്ത് ഇവിടെ ഒരു പ്രോംപ്റ്റ് അടിച്ചു കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രോംപ്റ്റ് അവിടെ വന്നിട്ടുണ്ട്. ആ പ്രോംപ്റ്റിനനുസരിച്ചുള്ള ഇമേജസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഇമേജ്, ഇപ്പം യൂട്യൂബ് വീഡിയോയ്ക്കൊക്കെ ഒരു പ്രത്യേക ഇമേജ് വേണം, അതിനുവേണ്ടി ഇങ്ങനെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമേജ്, നമ്മുടെ ഫേസിൻ്റെ വെച്ച് നമുക്ക് ഓരോ ക്യാരക്ടർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഫ്രീ ആയിട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മൾ വീണ്ടും ഇവിടെ create your AI avatar, AI actor എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണേ. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ ഒരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഏത് ക്യാരക്ടർ നെയിം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ക്യാരക്ടർ നെയിം ഇവിടെ അടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ക്യാരക്ടർ നെയിം അടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ will Smith എന്ന് ജസ്റ്റ് അടിച്ചു കൊടുക്കാം. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് Photo ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഒരു 10 Photo എങ്കിലും നമ്മൾ മിനിമം ആഡ് ചെയ്യണം. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഇവർ നമ്മുടെ ഫേസ് ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് ആ ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫേസ് എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും, ഒരു വ്യത്യാസവും തോന്നത്തില്ല. ഇപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ നിങ്ങളുടെ ഇമേജാണെന്ന് തന്നെയാണ് തോന്നുള്ളൂ. കാരണം അത്ര പെർഫെക്റ്റാണ്. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് ടൂളാണ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനൊരു 10 ഇമേജ് ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ താഴെ ട്രെയിൻ എന്നുള്ള ഓപ്ഷനുണ്ട്. അത് ഞാൻ ക്ലിക്ക് ചെയ്ത് ആ ട്രെയിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ കുറച്ച് ടൈം എടുക്കും. കാരണം നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നമ്മുടെ ഫേസിൻ്റെ എല്ലാം അവർ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ക്യാരക്ടറിലേക്ക് വേണമെങ്കിലും ആ ഫേസ് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഒറ്റ തവണ നമ്മുടെ Photo ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ കണ്ടിന്യൂ നമ്മൾ തരുന്നതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായില്ല. ഒറ്റ തവണ നിങ്ങൾ ആ 10 Photo ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏത് ഇമേജ് നിങ്ങളിവിടെ കാണുന്ന ഏത് ഇമേജ്, ഇവിടെ ഇഷ്ടംപോലെ ക്യാരക്ടർ ഇമേജ് ഉണ്ട്, ഏത് ഇമേജ് ക്ലിക്ക് ചെയ്താലും ഓട്ടോമാറ്റിക്കായിട്ട് അത് നിങ്ങളുടെ ഫേസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണെങ്കിലും നമുക്ക് കുറച്ച് ടൈം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ കാണാം ഇത് ലോഡാകാൻ വേണ്ടി കുറച്ച് ടൈം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് നോക്കി കാണാൻ സാധിക്കുന്നതാണ് എൻ്റെ ഫേസിൻ്റെ ക്യാരക്ടർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആനിമേഷൻ, അതിനകത്ത് ആനിമേഷൻ വേണമെങ്കിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. എനിക്കിപ്പോൾ ഇമേജായിട്ട് മതി, ജസ്റ്റ് ഇമേജായിട്ട് മതി. അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് ഇമേജ് ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇഷ്ടപ്പെട്ട ഇമേജ് ഏതാണോ ആ ഇമേജ് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സേവ് അസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നമുക്ക് അത് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും ഇത് വെച്ച് നമുക്ക് സേവ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അത്ര സിമ്പിളാണ്, നമുക്ക് ഓരോ കാര്യങ്ങൾ അത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലത്തെ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് ടൂൾസ് ഉണ്ട്, യൂട്യൂബേഴ്സിന് ഹെൽപ്ഫുൾ ആകുന്നതും ഒരുപാട് കാര്യങ്ങളായിട്ടുള്ള. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ഇതുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഇതുപോലത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസിനെ കുറിച്ച് പുതിയ പുതിയ വരുന്ന അപ്ഡേറ്റുകളൊക്കെ ഞാൻ തീർച്ചയായും ആഡ് ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതുപോലെ ഏത് ക്യാരക്ടർ നിങ്ങൾക്ക് ഏത് ക്യാരക്ടർ വേണോ ആ ക്യാരക്ടർ എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്ക് കിട്ടുന്ന ഇമേജിൻ്റെ ക്വാളിറ്റി ഭയങ്കര ക്വാളിറ്റിയാണ്. നമ്മൾ ഇച്ചിരി ലോ റേറ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ളതായിട്ടുള്ള ഇമേജ് നമ്മൾ കൊടുത്താൽ പോലും നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഔട്ട്പുട്ടാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് കറക്റ്റാണ്. നിങ്ങളുടെ ഫേസ് എന്താ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്, ഒരു മാറ്റം തോന്നത്തില്ല. ഇപ്പം നമ്മൾ വെളിയിലുള്ള ഒരാളെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയല്ല. ഇപ്പം ഇതൊക്കെയാണെങ്കിൽ ഇപ്പോൾ സിനിമയുടെ ക്യാരക്ടർ വേഷമാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. അത് നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും ആപ്ലിക്കേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇട്ട് നമ്മൾ മേക്ക് ചെയ്താൽ മനസ്സിലാവും. പക്ഷേ നിങ്ങളുടെ ഏതെങ്കിലും ഇപ്പോൾ ലിവിങ് റൂമിലായിട്ടുള്ളോ അല്ലെങ്കിൽ നിങ്ങൾ ലൈബ്രറിയിൽ ഇരിക്കുന്നതായിട്ടോ അങ്ങനെയുള്ള, ഇപ്പോൾ നിങ്ങൾ എൻ്റെ സ്റ്റാർട്ടിങ് തന്നെ കണ്ടു കാണും ആ 2-3 ഇമേജൊക്കെ ഞാൻ ഇതുപോലെ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പം ആർക്കും അത് മനസ്സിലാകത്തില്ല. അതാണ് നമുക്ക് ഇതുപോലത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളുകൊണ്ടുള്ള ഉപയോഗം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ഞാൻ ടെലിഗ്രാമിൽ ഒരു ഗ്രൂപ്പുണ്ട്. ഞാൻ ഈ യൂട്യൂബ് ടിപ്സിന് വേണ്ടി തന്നെ തുടങ്ങിയൊരു ഗ്രൂപ്പാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഡൗട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ജോയിൻ ചെയ്ത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അതിന് എനിക്കറിയാവുന്ന ആണെങ്കിൽ ഞാൻ തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.